driving റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഏകദേശം ആയിരത്തിലധികമുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് driving പഠിച്ചെടുക്കാം. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും വേണം. പുതുതായിട്ട് driving പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പും ഇത് പറഞ്ഞിട്ടുണ്ട്. പലരും driving പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. അവർക്ക് driving സീറ്റിലിരിക്കുമ്പോൾ തന്നെ കൈയും കാലും വിറക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോബ്ലം വരുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്ര പേടി? എന്താണ് പഠിക്കാൻ പറ്റാത്തത്? കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ പേടി മാറ്റിയെടുക്കാം. പലരും ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയെപ്പറ്റി ഒന്നും മനസ്സിലാക്കാതെ ഡയറക്റ്റ് driving സീറ്റിൽ ഇരുന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. അങ്ങനെ ആവുമ്പോൾ എന്താ പ്രശ്നം? നിങ്ങൾക്ക് ആ വണ്ടിയെപ്പറ്റി ഒന്നും അറിയില്ല, വണ്ടിയുടെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയില്ല, ഇതിൻ്റെ സ്വിച്ചുകളൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള ഒരു സമയത്ത് വണ്ടിയിൽ കയറിയിരുന്നാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ടാവും. driving സീറ്റിലേക്ക് ആദ്യം തന്നെ കയറി ഇരിക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വണ്ടിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഓരോന്നിൻ്റെയും ഉപയോഗം മനസ്സിലാക്കുക, എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതിന് മുന്നേ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്വന്തം വണ്ടിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കഴുകുക. ഇതിനെപ്പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴുകുമ്പോൾ എന്താണ് കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും, അതിനെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കുക. അപ്പോൾ ആദ്യം വണ്ടി കഴുകാൻ നോക്കുക. നിങ്ങളുടെ സ്വന്തം വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകുക. ആ കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്റ്റേണൽ പാർട്ടിനെ പറ്റിയിട്ടൊക്കെ ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട്, ബാക്ക്, സൈഡ്, ഈ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് വണ്ടി സ്വയം കഴുകുന്നത് നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം നിങ്ങൾ കഴുകി ശീലിക്കുക. അതിനുശേഷം വണ്ടി തുറന്ന് വണ്ടിയുടെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. സ്റ്റിയറിങ്ങിനെ പറ്റിയിട്ടും പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്റർ, ഗിയർ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഈ കൺട്രോൾസ് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും പഠിക്കാൻ. അതേപോലെ തന്നെ നിങ്ങളുടെ ആ പഴയ പേടി ഉണ്ടാവില്ല ഇതിനകത്തിരിക്കുമ്പോൾ. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് നമ്മളെല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്നത് മോഡേൺ കാറുകളാണ് പഠിക്കാൻ, അല്ലേ? പഴയ കാറുകൾ ഉപയോഗിക്കുന്നവർ വളരെ കുറവായിരിക്കും. രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിയാണ് ഇന്നത്തെ കാറിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫെദർ ടച്ച് സ്റ്റിയറിംഗ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്നതാവട്ടെ, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നതാവട്ടെ, അല്ലെങ്കിൽ ബ്രേക്ക് ക്ലച്ചൊക്കെ അപ്ലൈ ചെയ്യുന്നതാവട്ടെ, ഇതൊക്കെ വളരെ സോഫ്റ്റായ രീതിയിലാണ് വണ്ടിക്കകത്ത് ചെയ്യേണ്ടത്.
അധികം ആളുകളും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹാർഡായിട്ടാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഭയങ്കര ഹാർഡായിട്ട് ഗിയർ മാറ്റും, അതേപോലെ തന്നെ സ്റ്റിയറിങ്ങിനെ ഭയങ്കര ടൈറ്റായിട്ട് പിടിക്കും. ഒട്ടും ഫ്രണ്ട്ലി അല്ലാത്ത രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിത് പഠിക്കാൻ കഴിയില്ല. മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ ഗിയർ ലിവറൊക്കെ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഒക്കെ പിടിക്കുന്ന സമയത്ത് എങ്ങനെ പിടിക്കണം, വളരെ സോഫ്റ്റായിട്ട് പിടിക്കണം. നിങ്ങളുടെ ലവറിൻ്റെ കൈ എങ്ങനെയാണ് പിടിക്കുക അതേപോലെ പിടിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇത് ഓർമ്മയിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ ലവറിൻ്റെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കില്ല അല്ലേ, സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിൽ വെക്കുക, എന്നിട്ട് വളരെ സോഫ്റ്റായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുക. അങ്ങനെ സോഫ്റ്റായിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് പഠിച്ചെടുക്കാൻ പറ്റും. പലരും പേടിയോടുകൂടെ സമീപിക്കുന്നത് കൊണ്ടാണ് ഇത് വളരെ എന്താ പറയേണ്ടത്, ശക്തമായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചെയ്യണ്ട, വളരെ ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ driving വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ആദ്യം ഉണ്ടായ പേടിയൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ. അപ്പോൾ എൻ്റെ ട്രെയിനിങ്ങിന് വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് എൻ്റെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയായാലും അവിടേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് തരുന്നതാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.